തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരല്ല അല്ലെ? മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകതയാണ് എപ്പോഴും തെറ്റിലേക്ക് ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കാറുണ്ട്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ച് നിർത്തണേ എന്നുള്ളത്. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കണേ നാഥ എന്നുള്ളത്. അറിഞ്ഞോ അറിയാതെയോ പലതരത്തിലുള്ള തെറ്റുകളിലേക്ക് നമ്മൾ നിരന്തരം പോകുന്നുണ്ട്. കാണാൻ പറ്റാത്ത പല ഹറാമുകൾക്കും നമ്മളെ കണ്ണുകൾ നിരന്തരം സാക്ഷിയാവുന്നുണ്ട്. കേൾക്കാൻ പറ്റാത്ത പലതും നമ്മളെ ചെവികൾ കാതോർത്ത് കേൾക്കുന്നുണ്ട്. പറയാൻ പറ്റാത്ത പലതും നമ്മളെ നാവുകൾ നിരന്തരം പറയുന്നുണ്ട്. പലരെയും നാവ് മുറിവേൽപ്പിക്കുന്നുണ്ട്. അസ്താഫിറുള്ള അസ്താഫിറുള്ള എന്ന് നമ്മൾ ഓരോ നമസ്കാരത്തിന് ശേഷം പറയാറുണ്ടല്ലേ? ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ് നമുക്ക് തന്നിട്ടുള്ള വലിയൊരു ബ്ലെസ്സിങ് അല്ലേ ഈ പറയുന്ന തൗബ ചെയ്യാന്ന്. ചെയ്ത തെറ്റിൽ അങ്ങേയറ്റം കുറ്റബോധം കൊണ്ട് നേറുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് സർവലോക രക്ഷിതാവായ തന്റെ നാഥനിലേക്കുള്ള ഒരു തിരിച്ചുപോക്കല്ലേ ഈ പറയുന്ന തൗബ. കഴിഞ്ഞതെല്ലാം മറന്ന് ഒരു പുതിയ ജീവിതം തുടങ്ങാനുള്ള ഒരു താക്കോലല്ലേ ഈ പറയുന്ന ഇസ്തിഗ്ഫാർ. തന്റെ പരാതികളും പരിഭവങ്ങളും എല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ഒരു റബ്ബ് അവിടെ കാത്തിരിക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയല്ലേ ഈ പറയുന്ന തൗബ ചെയ്യല്. സൂറത്ത് സുമറിലൊരായത്തുണ്ട്, ഭയങ്കര കംഫർട്ടിംഗ് ആയിട്ടുള്ള ഒരായത്താണ്. ആ ആയത്തിന്റെ അർത്ഥം എങ്ങനെയാണ്? പാപം ചെയ്ത ദാസന്മാരെ, നിങ്ങൾ അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന് നിരാശരാവരുത്. തീർച്ചയായും അള്ളാഹു എല്ലാ പാപങ്ങളും ക്ഷമിക്കുന്നു. അവൻ ഏറ്റവും ക്ഷമാപനും കരുണാനിധിയുമാണ്. ആയത്ത് തുടങ്ങുന്നത് തന്നെ പാപം ചെയ്ത ദാസന്മാരെ എന്ന് വിളിച്ചിട്ടാണ്. പാപം ചെയ്യാത്തവരോടല്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനോടല്ല, മറിച്ച് തെറ്റ് ചെയ്തവരോടാണ്, വിശ്വാസം നഷ്ടപ്പെട്ടവരോടാണ്, തകർന്നു പോയവരോടാണ്. ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങുന്ന ആൾക്കാരെ പടച്ച റബ്ബിന് അങ്ങേയറ്റം പ്രിയപ്പെട്ടതാണ്. സൂറത്തുൽ ബക്കറയിൽ ഒരായത്തുണ്ടല്ലോ, Indeed Allah loves those who are constantly repentant and loves those who purify themselves. നമ്മൾ കേട്ടു മറന്നൊരു ഹദീസ് ഉണ്ടല്ലോ, മരുഭൂമിയിൽ നഷ്ടപ്പെട്ട ഒട്ടകത്തെ തിരിച്ചു കിട്ടുമ്പോൾ യജമാനനുണ്ടാവുന്നൊരു സന്തോഷമുണ്ട്. അതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് പടച്ച റബ്ബിന് തന്റെ അടിമകള് തൗബ ചെയ്ത് മടങ്ങി വരുമ്പോ ഉണ്ടാവുക എന്നുള്ളത്. പറഞ്ഞു വെക്കുന്നത് ഇത്ര മാത്രമാണ്. എത്ര വലിയ പാപിയായിക്കോട്ടെ, കുറ്റബോധം കൊണ്ട് ഉള്ളുനീറി തൗബ ചെയ്യുന്നവർക്ക് പുറത്തു കൊടുക്കും എന്നുള്ളത് പടച്ച റബ്ബിന്റെ വാക്കാണ്.